സർക്കാരിന്റെ നാലാം വാർഷികം കരുദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി യു ഡി എഫ് ഇന്ന് സംസ്ഥാന ഒട്ടൊക്കെ ഭാഗമായി പാലക്കാട് മലമ്പുഴ നിയോജക മണ്ഡല കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപാടികളായി കടന്നു വരുന്നത് കേരളത്തിൽ നൂറ് കോടിയിലധികം രൂപ മികച്ച നടപടികളെ പ്രതിഷേധിച്ചുകൊണ്ട് യു ഡി നടത്തുന്ന കരിദിനത്തിന്റെ ഭാഗമായുള്ള പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിനായി കടന്നു വരുന്നത് ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് നേതൃത്വത്തിലുള്ള യു ഡി എഫിന്റെ എ തങ്കത്തൻ തുടങ്ങിയ പ്രമുഖരായ നേതാക്കൾ നയിക്കുന്ന യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപറകിലായി കടന്നു വരുന്നത് കേരളത്തിന്റെ പൊതു നിന്നും നൂറ് കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് യു ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനം അനുസരിച്ച് ഇന്ന് സംസ്ഥാനം ഒട്ടേക്ക് കരിദിനമാചോ അതിന്റെ ഭാഗമായി നടത്തുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുകുറയിലായി കടന്നു വരുന്നത് ആദരണീയനായ പ്രതിപക്ഷ നേതാവ് സതീശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ണമേ അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ ഇടതു സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന ധികം പൊതുഗജനാവിൽ നിന്നും ദൂർത്തരിക്കുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടു വരെ കടന്നു വരുന്നത് ആരാധ്യരായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി നേതൃത്വത്തിൽ പാലക്കാടിന്റെ എം പി ശ്രീ വി കെ ശ്രീകണ്ഠൻ പാലക്കാടിന്റെ എം എൽ എ തങ്കപ്പൻ തുടങ്ങിയ നേതാക്കൾ നയിക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറയിലായി കടന്നു വരുന്നത് കേരളത്തിന്റെ പൊതു നിന്നും കോടി ധികം ചിലവഴിച്ച് വാർഷികത്തിൽ ആഘോഷത്തെ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്ത് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന മട്ടത്ത് നടക്കുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായുള്ള ഗരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിൽ കടന്നു വരുന്നത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് നടത്തുന്ന കടന്നു പ്രിയമുള്ളവരെ കേരളത്തിന്റെ ഇടതുപക്ഷ സർക്കാർ കേരളത്തിന്റെ പൊതുഗതിമിൽ നിന്നും നൂറ് കോടി രൂപം ചെലവഴിച്ചുകൊണ്ട് നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ആചരിക്കുകയാണ് കരിദിനാചരണത്തിന്റെ ഭാഗമായി പാലക്കാട് മലമ്പുഴ നിയോജക മണ്ഡല കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഈ കടന്നു വരുന്നത് ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ കേരളത്തിന്റെ നിന്നും പൊതുഘടനാധികം ചെലവഴിച്ചുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ നടത്തുന്ന മാമാങ്കത്തെ പ്രതിഷേധിച്ചുകൊണ്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്നിതായി പ്രതിഷേധ പ്രകടനം നടന്നു വരികയാണ് കേരള പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മാങ്കുപ്പത്തിൽ എം എൽ എ എന്നിവർ നേതൃത്വം നൽകുന്ന പ്രകടനമാണ് ഈ വഴിത്താടിയിലൂടെ കടന്നുവരുന്നത് ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ ചെയ്യുമുള്ളവരെ കേരളം ഭരിക്കുന്ന ഇടതു സർക്കാർ വർഷത്തിലധികമായി നടത്തുന്ന കേരളത്തിന്റെ ഭരിക്കുന്നെതിരെയും പ്രതിഷേധിച്ചുകൊണ്ട് മാമാങ്കം നടത്തുന്ന ഇടതു സർക്കാരിന്റെ നടപടികളെ പ്രതിഷേധിച്ചുകൊണ്ടും യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സമാരാജ്യനായ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വരുന്നത് സ്റ്റാൻഡ് പരിസരത്ത് വഴിത്താറുണ്ട് പൊതുയോഗത്തിൽ ബഹുമാനായ ജില്ലയിലെ യു ഡി എഫിന്റെ സമന്നതരായ നേതാക്കൾ പങ്കെടുത്ത് പ്രസംഗിക്കുന്നു പ്രിയമുള്ളവരെ കേരളത്തിന്റെ പൊതുഘടനാൽ നിന്നും നൂറ് കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് നടത്തുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തെ യു ഡി എഫിന്റെ നേതാക്കൾ എന്ന സംസ്ഥാന മട്ടിക്ക് കരുവിനാചനത്തിന്റെ ഭാഗമായി നടത്തുന്ന പ്രകടനമാണ് ബഹുമാന്യനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധ പ്രകടനം നയിച്ചു

യുഡോസിന്റെ സമ്പന്നിലായി കടന്നു വരുന്നത് നാലാം ആഘോഷിക്കുന്ന ഇടതു സർക്കാരിന്റെ തോർത്തിനെതിരെ സംസ്ഥാന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്